ആരാണ് Kulwinder Kaur? C I S F constable ഉദ്യോഗസ്ഥ. അവർ എന്തിനാണ് ബി ജെ പി നേതാവും നടിയുമായ കങ്കണ റണാവത്തിന്റെ മുഖത്തടിച്ചത്? പഞ്ചാബിലെ സുൽത്താൻപൂർ ലോധി സ്വദേശിയാണ് മുപ്പത്തിയഞ്ചുകാരിയായ കുൽവീന്ദർ കൗർ. രണ്ടായിരത്തി ഒൻപതിലാണ് കുൽവീന്ദർ കൗർ സി ഐ എസ് എഫിൽ ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ സേനയുടെ ഏവിയേഷൻ സെക്യൂരിറ്റി ഗ്രൂപ്പിലാണ് കുൽവീന്ദർ കൗർ. കഴിഞ്ഞ രണ്ടു വർഷമായി ചണ്ഡീഗഡ് എയർപോർട്ടിൽ നിയമിതയായിരുന്നു. ഇവരുടെ ഭർത്താവും സി ഐ എസ് എഫിൽ ഉദ്യോഗസ്ഥനാണ്. സംഭവം നടന്ന ഇതേ എയർപോർട്ടിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. കുൽവീന്ദർ കൗറിന്റെ സഹോദരൻ ഷേർ സിംഗ് കർഷക നേതാവും കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റിയുടെ സംഘടനാ സെക്രട്ടറിയുമാണ്. ഇതുവരെ സേനയിൽ യാതൊരു തരത്തിലുള്ള വിജിലൻസ് അന്വേഷണവും നേരിടാത്ത ക്ലിയർ ഇമേജുള്ള ഉദ്യോഗസ്ഥയാണ് കൗർ. ഡൽഹിയിലേക്ക് പോകാൻ വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോഴാണ് കങ്കണയെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയായ കുൽവീന്ദർ കൗർ മുഖത്തടിച്ചത്. സംഭവത്തിന് ശേഷം കങ്കണയെ താൻ അടിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അവർ വിവരിച്ചിരുന്നു. പഞ്ചാബിലെയും രാജ്യത്തൊട്ടാകെയും നടക്കുന്ന കർഷക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനോട് ശക്തമായ പ്രതിഷേധം അവർക്കുണ്ടായിരുന്നു. നൂറോ ഇരുന്നൂറോ രൂപ കിട്ടാൻ വേണ്ടിയാണ് കർഷകർ അവിടെ പോയിരിക്കുന്നത് എന്നായിരുന്നു കർഷക സമരത്തെക്കുറിച്ച് ബി ജെ പി നേതാവും നടിയുമായ കങ്കണ പറഞ്ഞിരുന്നത്. ആ നിലപാടിനോടുള്ള കുൽവീന്ദർ കൗറിന്റെ പ്രതിഷേധമായിരുന്നു സംഭവത്തിനു പിന്നിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് കങ്കണ പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവുമൊക്കെ കങ്കണ സ്വീകരിച്ചിരുന്നത് തികച്ചും കർഷക വിരുദ്ധ നിലപാടുകളാണ്. കർഷക കുടുംബത്തിൽ ജനിച്ചയാളാണ് കുൽവീന്ദർ കൗർ. കർഷകർ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ലെന്നും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ബി ജെ പി വില കുറച്ചു കാണുകയാണെന്നും കുൽവീന്ദർ കൗർ പറഞ്ഞു. നിരവധി പേരാണ് ഡൽഹിയിൽ കർഷക സമരം നയിച്ചത്. അതിൽ തന്റെ അമ്മയുമുണ്ടെന്നും അവർ പറഞ്ഞു. കർഷക സമരങ്ങളോടുള്ള കങ്കണയുടെ നിലപാട് തന്നെയാണ് അവരെ മുഖത്തടിക്കാൻ കുൽവീന്ദർ കൗറിനെ പ്രേരിപ്പിച്ചത്. കർഷകരെ അനാദരവോടെയും അവജ്ഞയോടെയും നോക്കിക്കാണുന്ന കങ്കണയുടെ നിലപാടിനെതിരെയാണ് തന്റെ പ്രതിഷേധമെന്ന് അവർ പറയുകയുണ്ടായി. ബി ജെ പിയുടെ കർഷക ദ്രോഹ നിലപാടുകളിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് ഈ വർഷം ആദ്യം ഡൽഹിയിൽ കർഷക മാർച്ച് സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക, താങ്ങുവില പ്രഖ്യാപിക്കുക, കടങ്ങൾ എഴുതി തള്ളുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ കർഷകർക്ക് അനുകൂലമായ ഒരു നിലപാടും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.